സ്ത്രീ സ്ത്രീ എന്ന പദം വളരെ ബഹുമാനമർഹിക്കുന്ന ഒരു വാക്കാണ്. വിശുദ്ധ Bible ഇലെ ആയിരത്തിലധികം പ്രാവശ്യം പരാമർശിക്കുന്ന വാക്കുകൾ സ്ത്രീ എന്ന വാക്ക്, സ്ത്രീകളോട് ബന്ധപ്പെട്ട വാക്കുകൾ. സ്ത്രീകൾക്ക് നൽകുവാൻ കഴിയുന്ന പോസിറ്റീവായിട്ടുള്ള ദൈവഹിതപ്രകാരമുള്ള പത്ത് വിശേഷണങ്ങൾ. ഒന്ന്, തക്ക തുണ. ദൈവം ആദമിനോട് പറയുന്നത്, ഞാൻ തക്ക തുണയെ ഉണ്ടാക്കി നൽകും. പുരുഷൻ പ്രായമെത്തിയ പക്വതയെത്തിയ പുരുഷൻ ഏകനായിരിക്കുന്ന നന്നല്ല എന്ന് ദൈവം കണ്ടിട്ട് പറയുന്ന വാക്ക്, ഞാൻ അവന് തക്ക തുണയെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ സ്ത്രീയുടെ ഏറ്റവും വലിയ കടപ്പാട് ഭർത്താവിന് തക്ക തുണയായിരിക്കും. അതാണ് ദൈവം നൽകുന്ന ആദ്യത്തെ വിശേഷണം. മറ്റൊരു പ്രധാന വിശേഷണം യഹോവ ഭക്തിയുള്ള സ്ത്രീ. സൗന്ദര്യം വ്യാജം, ലാവണ്യം വ്യർത്ഥം, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. സൃഷ്ടിച്ച ദൈവമായ യഹോവയോടുള്ള സ്നേഹം, ബഹുമാനം, അനുസരണം, ഇതെല്ലാം കൂടെ അതിൻ്റെ ശരിയായ അളവിൽ യോജിച്ചു വരുമ്പോഴാണ് അതിനെ യഹോവ ഭക്തി എന്ന് പറയുവാൻ കഴിയുന്നത്. യഹോവ ഭക്തിയുള്ള സ്ത്രീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, പ്രശംസിക്കപ്പെടും. മൂന്നാമത്തെ ഒരു വിശേഷണം വിവേകമുള്ള സ്ത്രീ എന്നാണ്. ഭർത്താവായിരിക്കുന്ന നാബാൽ ഭോഷനായിരുന്നു. തൻ്റെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടും പ്രതികരണങ്ങൾ കൊണ്ടും തനിക്കും തൻ്റെ കുടുംബത്തിനും സമ്പൂർണ്ണ നാശം വരുത്തുവാനുള്ള എല്ലാ കാര്യങ്ങളും നാബാൽ ചെയ്തു കൂട്ടിയപ്പോഴും അബിഗേൽ വിവേകത്തോടെ ഇടപെട്ടതിൻ്റെ ഫലമായി കുടുംബം രക്ഷപ്പെട്ടു. പിന്നത്തേതിൽ അബിഗേൽ ഇസ്രായേലിൻ്റെ രാജ്ഞിയായി ഉയർത്തപ്പെട്ടു. വിവേകമുള്ള സ്ത്രീ, ഏറ്റവും നല്ല ഉദാഹരണം അബിഗേലാണ്. മറ്റൊരു വിശേഷണം നാം കാണുന്നത് പ്രാർത്ഥിക്കുന്ന സ്ത്രീ. ധാരാളം സ്ത്രീകളെ Bible വിശേഷിപ്പിക്കുന്നത് പ്രാർത്ഥിക്കുന്നവരായിട്ടാണ്. ഹന്ന തലമുറയില്ലാതെ ഭാരപ്പെട്ടു, ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു തീരുമാനത്തോട്. അവൾക്ക് ശമൂവേലിനെ കിട്ടി, കൂടാതെ അഞ്ച് മക്കളെ കൂടെ ദൈവം കൊടുത്ത് പുത്രസമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ചു. എസ്തേർ ഉപവസിച്ചു പ്രാർത്ഥിച്ചു ദൈവജനത്തിനു വേണ്ടി. അതുകൊണ്ട് ഹാമാൻ ഒരുക്കിയ ദുഷ്ടപദ്ധതിയിൽ നിന്ന് ദൈവജനം വിടുവിക്കപ്പെട്ടു. പ്രാർത്ഥിക്കുന്ന സ്ത്രീ, ഉപവസിക്കുന്ന സ്ത്രീ. അഞ്ചാമത്തെ വിശേഷണം പാദപീഠത്തിൽ ഇരിക്കുന്ന സ്ത്രീ. യേശുക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുക. ബഥാനിയിലെ മറിയെക്കുറിച്ച് നാം അങ്ങനെയാണ് മനസ്സിലാക്കുക. യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് വചനം പഠിച്ചു.
യേശുവിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് സുഗന്ധതൈലം പൂശി കർത്താവിനെ ആരാധിച്ചു. തൻ്റെ പ്രിയ സഹോദരൻ മരിച്ചപ്പോൾ യേശു അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ പാദപീഠത്തിൽ വീണ് പ്രാർത്ഥിക്കുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല. പാദപീഠത്തിലിരിക്കുന്ന സ്ത്രീ യേശു ക്രിസ്തുവിൻ്റെ പാദപീഠത്തിലിരിക്കും. ആറാമത്തെ വിശേഷണം ദൈവവേല ചെയ്യുന്ന സ്ത്രീകൾ. കർത്താവിൽ വളരെ അധ്വാനിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് പുതിയ നിയമത്തിൽ നാം വായിക്കും. തങ്ങളുടെ വസ്തുവകകൾ കൊണ്ട് കർത്താവിന് സേവനം ചെയ്ത, തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുന്ന സ്ത്രീകൾ. കെങ്ക്രേ സഭയിലെ ശുശ്രൂഷക്കാരത്തി ഫേബ, കർത്താവിൽ വളരെ അധ്വാനിക്കുന്ന അനേക സ്ത്രീകൾ. സുവിശേഷ ഘോഷണത്തിൽ പൗലോസിനോട് ചേർന്ന് പോരാടിയ യുവതിയെയും സുന്ദക്കിയെ പോലെയുള്ള സ്ത്രീകൾ. അവരെ ഒന്നിച്ച് വിശേഷിപ്പിക്കാം ദൈവവേല ചെയ്യുന്ന സ്ത്രീകൾ. മറ്റൊരു വിശേഷണം ദൈവഹിതത്തിന് വേണ്ടി സമർപ്പിക്കുന്ന സ്ത്രീ. അതിന് ഏറ്റവും നല്ല ഉദാഹരണം യേശുവിൻ്റെ അമ്മയായ മറിയ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് വേണ്ടി സമർപ്പിച്ചു. സ്ത്രീകളുടെ വിശേഷണത്തിലെ എട്ടാമത്തെ വിശേഷണം നായിക, ലീഡർ, ചൂസൺ ലേഡി. രണ്ട് യോഹന്നാൻ രണ്ട്. ദൈവം തെരഞ്ഞെടുത്ത ചില സ്ത്രീകളെ ദൈവം ജനത്തെ നയിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. മിരിയാം പ്രവാചകിയായി, പാട്ടുകാരിയായി ജനത്തെ നയിച്ചു, ഇസ്രായേൽ ജനത്തെ, സഹോദരിമാരെ നയിച്ചു. ദെബോര ന്യായാധിപയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലഘട്ടത്തിൽ ദൈവജനത്തെ നയിക്കുന്നതിന് വേണ്ടി ദൈവം ഉപയോഗിച്ചു. കാലാകാലങ്ങളിൽ ദൈവം തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പുള്ള ചില സ്ത്രീകൾ മറ്റുള്ള ജനത്തെ, ആത്മീയ ജനത്തെ നയിക്കുവാൻ ദൈവം ഉപയോഗിച്ചു. തിരഞ്ഞെടുക്കപ്പെടുന്ന നായികമാർ, മാന്യ നായിക. ഒൻപതാമത്തെ വിശേഷണം അമ്മയായ സ്ത്രീ. പൗലോസ് രൂഫോസിൻ്റെ അമ്മയെക്കുറിച്ച് പറയുകയാണ്, എനിക്കും അമ്മയായ സ്ത്രീ. ദൈവത്തിൻ്റെ വേലക്കാരായി വിളിക്കപ്പെട്ട ദൈവ മക്കൾക്ക് ഒരമ്മയായി തീരുവാൻ അമ്മമാരായിരിക്കുന്ന സ്ത്രീകൾക്ക് വിളിയുണ്ട്. അവരെ സ്വന്തം മക്കളെപ്പോലെ കരുതി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ ആർദ്രതയോടെ കൈക്കൊള്ളുവാനും കരുതുവാനുമുള്ള പ്രത്യേക കൃപ അമ്മയായ സ്ത്രീ. ഈ വിശേഷണങ്ങളെല്ലാം ചേർത്ത് പറയുവാൻ കഴിയുന്ന ഒരു വിശേഷണമാണ് പത്താമത്തെ വിശേഷണം, ഉത്തമയായ സ്ത്രീ. രൂത്തിനെക്കുറിച്ചുള്ള വിശേഷണമാണ് ഉത്തമയായ സ്ത്രീ. ദൈവം സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്ന ഈ ശ്രേഷ്ഠ പദവികൾ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ കൃപയിൽ ഈ ദൈവിക പദ്ധതികൾ നിവർത്തിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഇതിന് വിരുദ്ധമായ ചില വിശേഷണങ്ങൾ കൂടെ സ്ത്രീകളെക്കുറിച്ച് Bible ഓർപ്പിക്കും. ചിന്തയില്ലാത്ത പെണ്ണുങ്ങൾ, കെയർലെസ് വുമൺ.
അങ്ങനെ ആകാതിരിക്കുവാൻ നമ്മെ തന്നെ നാം ദൈവകരങ്ങൾ സമർപ്പിച്ച് സ്ത്രീകൾ ഉണരേണ്ട കാലമാണ്. വിവേകമില്ലാത്ത സുന്ദരികളെക്കുറിച്ച് Bible ഓർപ്പിക്കും. പന്നിയുടെ മൂക്കിൽ ഒരു ആഭരണം ഇട്ടാലും ആ ആഭരണത്തെ പവിത്രമായി സൂക്ഷിക്കുവാൻ പന്നിക്ക് കഴിയത്തില്ല. അത് പെട്ടെന്ന് ചെളിയിലേക്ക് ഉരുണ്ട് അഴുക്കിലേക്ക്, അശുദ്ധിയിലേക്ക്, മലിനതയിലേക്ക് തൻ്റെ മുഖം കൊണ്ടുപോകും. വിവേകമില്ലാത്ത സുന്ദരി അങ്ങനെയാണെന്ന് Bible ഓർമ്മിപ്പിക്കും. പ്രതിയോഗിയായ സ്ത്രീ. ഹന്നയ്ക്ക് ആശ്വാസം നൽകേണ്ടവളായിരുന്നു സഹോദരിയായ പെനീന. പക്ഷെ പെനീന ഒരു പ്രതിയോഗിയെ പോലെ നിൽക്കുക. നമ്മുടെ മക്കൾക്ക്, വീട്ടിൽ വന്നു കയറുന്ന മരുമക്കൾക്ക് ഒക്കെ ആശ്വാസമായി തണലായി നിൽക്കേണ്ട സ്ത്രീകൾ ചില സമയത്ത് പ്രതിയോഗികളായി തീരാറുണ്ട്. പിശാചിനുപയോഗിക്കുന്നൊരു വാക്കാണ് പ്രതിയോഗി. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിയോഗി എന്നാണ്. അങ്ങനെയാകുവാനല്ല ദൈവം സഹോദരിമാരെ, അമ്മമാരെ വിളിച്ചത്. വഴിതെറ്റിക്കുന്ന സ്ത്രീ എന്ന് മറ്റൊരു വിശേഷണം Bible ഓർപ്പിക്കുന്നു. പുരുഷന്മാരെ വഴിതെറ്റിക്കുന്ന, മക്കളെ വഴിതെറ്റിക്കുന്ന സ്ത്രീകളാകാതിരിക്കുക. കലഹക്കാരിയായ സ്ത്രീ ആകാതിരിക്കുക. നിരന്തരം കലമ്പലുണ്ടാക്കുന്ന, കലഹമുണ്ടാക്കുന്ന സ്ത്രീകൾ ചില ഭവനങ്ങളിലുണ്ട്, ചില സ്ഥാപനങ്ങളിലുണ്ട്. കലഹക്കാരി ആകരുത്. തോരാത്ത മഴയിലെ ചോർച്ചയുള്ള വീട് പോലെയായി തീരും അത്, എപ്പോഴും കലഹമുണ്ടാക്കിയാൽ. അതുകൊണ്ട് നാവിനെ നിയന്ത്രിച്ച് ജയാളിയായി തീരുക തീരേണ്ടതും സ്വഭാവത്തെ രൂപപ്പെടുത്തി കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ വിശുദ്ധിയിൽ വളരേണ്ടതുമാണ് ആവശ്യമാണ്. ദുഷ്ടയായ സ്ത്രീയുടെ കയ്യിൽ അകപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിച്ചുകൊള്ളുവാൻ Bible മുന്നറിയിപ്പ് നൽകും. ചിന്തയില്ലാത്ത പെണ്ണുങ്ങളായി തീരാതെ, വിവേകമില്ലാത്ത സ്ത്രീകളാകാതെ, പ്രതിയോഗിയാകാതെ, വഴിതെറ്റിക്കുന്നവരാകാതെ, കലഹം ഉണ്ടാക്കുന്നവർ ആകാതെ, ദുഷ്ടസ്ത്രീകളാകാതെ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ തക്ക തുണകളായി, യഹോവ ഭക്തിയുള്ളവരായി, വിവേകമുള്ളവരായി, പ്രാർത്ഥിക്കുന്നവരായി, യേശുവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുന്നവരായി, ദൈവമേൽപ്പിച്ച വേല ചെയ്യുന്നവരായി, ദൈവഹിതത്തിനു വേണ്ടി സമർപ്പിക്കപ്പെടുന്നവരായി, ദൈവദാസന്മാർക്ക് ദൈവമക്കൾക്ക് ഒരമ്മയായി, ദൈവമേൽപ്പിച്ച നായിക നായകത്വ ശുശ്രൂഷ ചെയ്യുന്നവരായി ഉത്തമ സ്ത്രീകളാകുവാൻ എല്ലാ സഹോദരിമാർക്കും അമ്മമാർക്കും ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ മന്നയുടെ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ദൈവം ഏവരെയും തൻ്റെ കൃപ കൊണ്ടും ശക്തി കൊണ്ടും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.